നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷം ആരംഭിച്ചിരിക്കുകയാണ്. ഈ പുതുവർഷത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഈ thodukuriയിലൂടെ പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്ന ചില സൗഭാഗ്യങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. തന്നിരിക്കുന്നത് തന്നിരിക്കുന്നത് അഞ്ച് നമ്പറുകളാകുന്നു. ഈ നമ്പറുകളിൽ ഒരു നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അതിനായി ഏവരും കണ്ണുകൾ അടച്ച് ഒരു നിമിഷം ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുക. ഈ നിമിഷം നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷത്തിൽ സൗഭാഗ്യങ്ങൾ വന്ന് ചേരണം എന്നും ദുരിതങ്ങൾ അവസാനിക്കണം എന്നുമാകുന്നു. ഏവരും ഒരു നിമിഷം പ്രാർത്ഥിക്കുക. ശേഷം കണ്ണുകൾ തുറന്ന്, ഇപ്പോൾ കണ്ണുകൾ തുറന്ന് ഈ തന്നിരിക്കുന്ന നമ്പറുകളിൽ ഒരു നമ്പർ തിരഞ്ഞെടുക്കുക. ഏവരും ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് വിചാരിക്കുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുന്നോടിയായി നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ബുധനാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ വിഷ്ണു പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വിജയങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ സൗഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ പുതുവർഷത്തിൽ പല അവസരങ്ങളിലും പ്രകടമാവുക തന്നെ ചെയ്യും. കർമ്മരംഗവുമായി ബന്ധപ്പെട്ട് അല്പം കൂടി ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. കർമ്മരംഗത്ത് ഉയർച്ച നേടുവാൻ സാധിക്കുന്ന നിരവധിയാർന്ന അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ആ അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നേട്ടങ്ങളുടെ നാളുകൾ തന്നെയാണ് വന്നു ചേരുക. അത് പല വിധത്തിലുള്ള നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരാവുന്നതാകുന്നു. സാമ്പത്തികപരമായും മനസ്സിന് സന്തോഷം നൽകുന്നതുമായ നിരവധിയാർന്ന കാര്യങ്ങൾ ഈ പുതുവർഷത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. നിങ്ങൾ നടക്കില്ല എന്ന് വിചാരിക്കുന്ന ചില കാര്യങ്ങളും അത്ഭുതകരമായി ജീവിതത്തിൽ സംഭവിക്കുവാൻ സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. കഴിവിനാൽ നിങ്ങളെ അംഗീകരിക്കുന്ന അവസ്ഥകൾ വന്നു ചേരും. അതേപോലെ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് കഴിവിനാൽ അംഗീകാരം, ഉയർച്ച എന്നിവ തേടിയെത്തുകയും ചെയ്യും. അതിനാൽ പുതുവർഷത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
സ്വയം അഭിമാനിക്കുവാൻ സാധിക്കുന്ന, വീട്ടുകാർക്ക് അഭിമാനിക്കുവാൻ സാധിക്കുന്ന നിരവധിയാർന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. അത്തരത്തിൽ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ പറയാം. ശ്രീകൃഷ്ണപ്രീതി നിങ്ങളിലുണ്ട് എന്ന വ്യക്തമായ സൂചന തന്നെ ഈ ആദ്യത്തെ നമ്പറായ ഒന്ന് തിരഞ്ഞെടുത്തതിലൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിനാലാണ് ഇപ്രകാരം നിങ്ങൾക്ക് കേൾക്കുവാൻ പോലും സാധിക്കുന്നത്. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിലുണ്ട്, അതിനാലാണ് ഈ കാര്യങ്ങൾ അറിയുന്നത് എന്ന് ആദ്യമേ മനസ്സിൽ ഉറപ്പിക്കുക. ഭഗവാന്റെ അനുഗ്രഹത്താൽ സാമ്പത്തികപരമായും കർമ്മരംഗത്തും ഉയർച്ചകൾ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും നിരാശപ്പെടേണ്ട കാര്യങ്ങൾ വരാം. ഒരു വാതിൽ അടഞ്ഞു എന്ന് വരാം. അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തോൽക്കും എന്നല്ല. നൂറ് വാതിൽ പകരം നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടും എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇവരുടെ വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഏവരും ഹരേ കൃഷ്ണ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മാത്രമേ രേഖപ്പെടുത്തുവാൻ പാടൂ. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഈ സൗഭാഗ്യങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ വന്നു ചേരും. ഭഗവാൻ നിങ്ങളെ കൈവിടില്ല എന്ന കാര്യവും ഈ പുതുവർഷം ആരംഭിക്കാനിരിക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സാധിക്കുമെങ്കിൽ guruvayoor ഇൽ ദർശനം നടത്തി പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുവാൻ ശ്രമിക്കുക. രണ്ടാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ മൂന്ന് ദേവതയുടെ അനുഗ്രഹം നിങ്ങളിലുണ്ട്. ദേവീപ്രീതി നിങ്ങളിലുണ്ട്. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും തടസ്സങ്ങൾ അകന്ന് പോവുക തന്നെ ചെയ്യും. ശിവപ്രീതി നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതിനാൽ തന്നെ ആത്മീയപരമായ ഉയർച്ച നിങ്ങൾക്ക് എത്തും. ഉയർന്ന തലത്തിലേക്ക് തന്നെ നിങ്ങൾ എത്തും. മൂന്നാമത്തേത് ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിലുണ്ട്. അതിനാൽ തന്നെ സാമ്പത്തികപരമായ ഉയർച്ച നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. അതിനാൽ തന്നെ ജീവിതത്തിൽ പെട്ടെന്ന് ഉയർച്ച നേടുവാൻ സാധിക്കുന്ന ചില അവസരങ്ങൾ ഇത്തരത്തിൽ മൂന്ന് ദേവതയുടെ അനുഗ്രഹത്താൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷത്തിൽ സംഭവിക്കാവുന്നതാകുന്നു. ഇവർക്ക് സാമ്പത്തികപരമായ ഉയർച്ച, അതേപോലെ തന്നെ ആത്മീയ തലത്തിൽ വളരെയധികം ഉയർച്ച തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാകുന്നു. അത് ഇവരുടെ ജീവിതത്തിൽ ഭഗവാന്റെ കടാക്ഷം ഉള്ളതിനാൽ തന്നെ, ദേവതകളുടെ കടാക്ഷം ഉള്ളതിനാൽ തന്നെ വന്നു ചേരുന്ന സൗഭാഗ്യം തന്നെയാകുന്നു. തടസ്സങ്ങൾ വരുന്നതിന് മുൻപേ ആ കാര്യങ്ങൾ നിങ്ങൾക്ക് തടസ്സം വരും, നിങ്ങൾക്ക് ദോഷകരമായി ബാധിക്കും തുടങ്ങിയ കാര്യങ്ങൾ മുൻകൂട്ടി കാണുവാനും അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനും സാധിക്കും എന്ന കാര്യവും ഓർക്കുക. അത് നിങ്ങളിൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നതിനാലാണ് എന്നുകൂടി മനസ്സിലാക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങൾക്ക് ഈശ്വരാധീനം വർദ്ധിക്കുന്ന ഒരു അവസരം തന്നെയാകുന്നു. അതിനാൽ തീർച്ചയായും ഈ ഈശ്വരാധീനം നിലനിർത്തുക എന്ന കാര്യം നിങ്ങൾ ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. ആഗ്രഹങ്ങൾ പലപ്പോഴും തടസ്സങ്ങൾ കൂടാതെ ജീവിതത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കും. ചില ആഗ്രഹങ്ങൾ തടസ്സങ്ങളാൽ വഴിമുട്ടുന്ന അവസരത്തിൽ പോലും അത് നേടിയെടുക്കുവാനുള്ള വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയും. ഈ സമയം ഈ ദേവതകളെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക എന്ന പ്രധാനപ്പെട്ട കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
ഇവരെ ആരുപദ്രവിക്കുകയാണ് എങ്കിലും ആ ഉപദ്രവിക്കുന്ന വ്യക്തികൾക്ക് തിരിച്ചടി ലഭിക്കും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. അത് പല വഴികളിലൂടെയായിരിക്കാം തിരിച്ചടി ലഭിക്കുന്നത്, പക്ഷേ തിരിച്ചടി ലഭിക്കും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷത്തിൽ ഇത്തരത്തിലുള്ള ശുഭകാര്യങ്ങൾ സംഭവിക്കും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. അഞ്ചാമത്തെ നമ്പറാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടക്കാൻ പോകുന്നു എന്ന് തന്നെ പറയാം. സ്വന്തം കഠിനാധ്വാനത്താൽ ജീവിതത്തിൽ പെട്ടെന്ന് ഉയരുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഭയം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്ന് പോവുക തന്നെ ചെയ്യും. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ആ നഷ്ടങ്ങൾ, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒഴിവായി പോകുന്ന അവസരങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്ന ആ നഷ്ടങ്ങൾ തിരികെ നിങ്ങളുടെ ജീവിതത്തിൽ ലാഭമായി തന്നെ വന്നു ചേരും. കൂടാതെ നിത്യവും നിങ്ങൾ തീർച്ചയായും ശിവഭജനം നടത്തുക എന്ന കാര്യം ഓർത്തിരിക്കുക. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ തടസ്സങ്ങൾ കൂടാതെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന ആ ഭയം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്നു പോകും. എല്ലാം ജീവിതത്തിൽ നടക്കുന്ന ഒരു സമയമായി രണ്ടായിരത്തി ഇരുപത്തിനാല് മാറും. എല്ലാ കാര്യങ്ങൾ എന്ന് തീർത്ത് പറയുന്നില്ല എങ്കിൽ പോലും നിങ്ങൾ ശ്രമിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ അനുകൂലമായി മാറും എന്ന ശുഭകരമായ കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. മൂന്ന് മാസത്തിന് ശേഷം പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ശരിയായ രീതിയിൽ നടക്കുന്നതാകുന്നു. തടസ്സങ്ങൾ കൂടാതെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഏവരും കമന്റ് ബോക്സിൽ ഓം നമഃശിവായ എന്ന് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് രേഖപ്പെടുത്തുക. തീർച്ചയായും നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. കഠിനാധ്വാനത്തിന് അനുസരിച്ചുള്ള ഫലങ്ങൾ ലഭിക്കും. കാര്യങ്ങൾ നടക്കും. ഭയം ജീവിതത്തിൽ നിന്നും അകലും. മനക്ലേശങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുന്ന ഒരു സമയം കൂടിയാകുന്നു. ഭയമില്ലാതെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. കാര്യങ്ങൾ നിങ്ങൾക്ക് നടക്കുക തന്നെ ചെയ്യും. ഈ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഏഴാമത്തെ നമ്പറാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. സാമ്പത്തികപരമായ ക്ലേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരാവുന്നതാണ്. അത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്നത് വാസ്തവമാകുന്നു. എന്നാൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്നു പോകുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. പൂർണ്ണമായും അല്ല എങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യത്തിന് ധനം ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങും. ലക്ഷ്യം വ്യക്തത ആയിട്ടുള്ളവരാണ് നിങ്ങൾ. ആ ലക്ഷ്യത്തിനു വേണ്ടി പ്രവർത്തിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഏത് പ്രശ്നവും പെട്ടെന്ന് തന്നെ മറികടക്കുവാൻ സാധിക്കുന്നു എന്നത് നിങ്ങളുടെ ഒരു പ്രത്യേകതയായി തന്നെ പറയാം. സാധിക്കുന്നവർ നിങ്ങൾ തീർച്ചയായും ഈ കാര്യം ചെയ്യുക. അതായത് ഏത് പ്രശ്നം വരുമ്പോഴും അത് എനിക്ക് മറികടക്കുവാൻ സാധിക്കും എന്ന ചിന്ത നിങ്ങളിലേക്ക് വന്നു ചേരണം. ആശയക്കുഴപ്പങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവായി പോകും. ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ട്, അത് വർദ്ധിപ്പിക്കുക എന്ന കാര്യം മാത്രം നിങ്ങൾ ചെയ്യുക. സാമ്പത്തികപരമായ ക്ലേശങ്ങൾ നിങ്ങളെ പിൻപോട്ട് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വലിക്കുന്നതാകുന്നു. എന്നാൽ അതിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരും. സധൈര്യം മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
ദീർഘവീക്ഷണത്തോടെ നിങ്ങൾ പ്രവർത്തിക്കുക. ഇഷ്ടദേവതയെ നിത്യവും ആരാധിക്കുക. ഇഷ്ടദേവതയുടെ നാമങ്ങൾ നിങ്ങൾ തീർച്ചയായും ജപിക്കുക. തീർച്ചയായും ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും. ഇഷ്ടദേവതയുടെ നാമം കമന്റ് ബോക്സിൽ ദേവതയെ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. നാലാമത്തെ നമ്പറാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏത് കാര്യത്തിലും തടസ്സങ്ങൾ അനുഭവിച്ചിരുന്നവരാണ് നിങ്ങൾ. പൂർണ്ണഫലം ലഭിക്കാതെ, കഠിനാധ്വാനത്തിനനുസരിച്ചുള്ള ഫലം ലഭിക്കാതെ വിഷമതകൾ അനുഭവിച്ചിരുന്നവരാണ് നിങ്ങൾ. കാര്യം നടക്കണം എന്നില്ല, എന്നിരുന്നാലും മറ്റുള്ളവരെക്കാൾ മികച്ചതായി തന്നെ ഏവർക്കും അനുഭവപ്പെട്ട ഒരു സമയം തന്നെയാണ് ഇത്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്ന് ചേരുന്ന ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുക തന്നെ ചെയ്യും. എന്നാൽ ഈ ആഗ്രഹങ്ങൾ നടക്കുവാൻ നന്നായി തന്നെ നിങ്ങൾ പരിശ്രമിക്കേണ്ടി വരും. അങ്ങനെ പരിശ്രമിച്ചാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ അനുകൂലമായി തീരും എന്ന് തന്നെയാണ് ഫലം. കയ്യെത്തും ദൂരത്ത് പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, പല പ്രധാനപ്പെട്ട അവസരങ്ങളും. ഇപ്പോൾ ആലോചിക്കുമ്പോൾ അതെല്ലാം വളരെ വിഷമത്തോടെ മാത്രമേ നിങ്ങൾക്ക് ആലോചിക്കുവാൻ സാധിക്കൂ. മനസ്സിൽ അടക്കി പിടിച്ചിരിക്കുന്ന നിരവധിയാർന്ന ദുഃഖങ്ങൾ നിങ്ങൾക്കുണ്ട്. മറ്റാരോടും പറയാത്ത ചില ദുഃഖങ്ങൾ. അത്തരത്തിലുള്ള ദുഃഖങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷത്തിൽ ഒരു പരിധിവരെ ഒഴിഞ്ഞു പോകുവാൻ സഹായകരമായ വർഷമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ ഇപ്പോൾ അവഗണിക്കപ്പെടുന്നു എന്നത് നിങ്ങളുടെ വിഷമം തന്നെയാകുന്നു. എന്നാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം ഉയർച്ച നേടിയെടുക്കുവാൻ സാധിക്കും. ഈ അവഗണിച്ചവർ പോലും നിങ്ങളെ അംഗീകരിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. അതിനാൽ ഇപ്പോൾ അവഗണിക്കപ്പെടുന്നതോ മനസ്സിൽ വിഷമം തോന്നുന്നതായ കാര്യങ്ങൾ സംഭവിക്കുന്നതോ നിങ്ങളെ ഒരിക്കലും തളർത്തരുത് എന്ന കാര്യം ഓർക്കുക. ആറ് മാസത്തിന് ശേഷം ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ശരിയായ രീതിയിൽ വന്നു ചേരും. എന്നാൽ നിങ്ങൾ പ്രവർത്തിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കുന്നതാകുന്നു. ആഗ്രഹങ്ങൾ നടക്കുവാൻ ആറ് മാസമെങ്കിലും ചുരുങ്ങിയത് കാത്തിരിക്കേണ്ടതാകുന്നു. ഈ സമയം നിങ്ങൾ പ്രവർത്തിക്കാനുള്ള സമയമായി കരുതണം. ആ സമയം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുക, മുന്നോട്ട് പോവുക. തീർച്ചയായും ദേവതാ പ്രീതി, ദേവീ പ്രീതി നിങ്ങൾക്കുണ്ട്. അതിനാൽ തന്നെ അതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായ തടസ്സങ്ങൾ അകന്ന് പോവുക തന്നെ ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദേവീപ്രീതിയാൽ നിങ്ങൾ വളരെയധികം നേട്ടങ്ങൾ സ്വന്തമാക്കും. ദേവിയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ദേവിയുടെ അറിയാവുന്ന നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക.